വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വയനാട് മുണ്ടക്കൈ ദുരിതബാധിത പ്രദേശത്തേക്ക് ഭക്ഷ്യവസ്തുക്കളും അവശ്യവസ്തുക്കളും ശേഖരിച്ച് ബിജെപി wadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റി. ശേഖരിച്ച വസ്തുക്കൾ ബിജെപി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി.
ബിജെപി wadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ, ജനറൽ സെക്രട്ടറിമാരായ S Raju, Anilkumar, treasurer Ramaprasad, Mundathikode area president Ranjith K K, vice president Raju P എന്നിവർ നേതൃത്വം നൽകി. ശേഖരിച്ച സാധനങ്ങൾ ബിജെപി ജില്ലാ ഓഫീസിൽ എത്തിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ ഹരി, ജില്ലാ സെക്രട്ടറി റോഷൻ എന്നിവർക്ക് കൈമാറി. ജില്ലയിൽ നിന്നും ബുധനാഴ്ച വൈകിട്ട് 8 മണിക്ക് വയനാട്ടിലേക്ക് വാഹനം പുറപ്പെട്ടു. VCV news, Vadakkanchery.